congress ഇന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ ഒക്കെ രാഘവത്തോടെ BJP അടർത്തിയെടുത്ത് സ്വന്തം പാളയത്തിലെത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ CPM നേതാക്കളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. CPMന്റെ മുൻ നേതാക്കളെ പോലും സ്വന്തം പാളയത്തിലെത്തിക്കാൻ BJP പെടാപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കുറച്ചു കാലമായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ ആരംഭിച്ചത് മുതൽ. അത്തരത്തിലാണ് BJP മുൻ CPM നേതാവും ദേവികുളം മുൻ MLA-യുമായ എസ് രാജേന്ദ്രനെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. എസ് രാജേന്ദ്രനെ BJP പാളയത്തിലെത്തിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി റിലേ ചർച്ചകളായിരുന്നു BJP നേതാക്കൾ നടത്തിയത്. എന്തിനേറെ പറയുന്നു, BJPയുടെ kerala ത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ തന്നെ നേരിട്ട് ഈ എസ് രാജേന്ദ്രനുമായി ചർച്ച നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. പക്ഷെ ആ ശ്രമം ഉപേക്ഷിക്കാൻ BJP തയ്യാറല്ല. BJP വീണ്ടും എസ് രാജേന്ദ്രനുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. ഇത്തവണ എസ് രാജേന്ദ്രനുമായി ചർച്ച നടത്തിയത് BJPയുടെ മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരിയുടെ നേതൃത്വത്തിലാണ്. എൻ ഹരിയുടെ നേതൃത്വത്തിലെത്തിയ സംഘം എസ് രാജേന്ദ്രനുമായി മണിക്കൂറുകളോളം അദ്ദേഹത്തിന്റെ വസതിയിൽ ചർച്ച നടത്തി. അതിനെക്കുറിച്ച് s rajendran പ്രതികരിച്ചത് വന്നവർ രാഷ്ട്രീയം പറയുമല്ലോ എന്നാണ്. പക്ഷേ BJP നേതൃത്വത്തിന് പറയാനുള്ളത് മറ്റൊന്നാണ്. അവർ പറയുന്നത് ഇവിടെ പാർട്ടി പ്രവേശനമൊന്നും ചർച്ചയായിട്ടില്ല, അതൊക്കെ തീരുമാനിക്കുന്നത് സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളാണ്, അതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ശ്രമം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിയിലെത്തിക്കാൻ കഴിയാത്ത എസ് രാജേന്ദ്രനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമെങ്കിലും പാർട്ടിയിലൊന്ന് എത്തിക്കുക എന്നത് തന്നെയാണ് എന്നത് വ്യക്തമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ടർ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: എസ് രാജേന്ദ്രനെ സന്ദർശിച്ച BJP നേതാക്കൾ, വന്നവർ രാഷ്ട്രീയം സംസാരിക്കുമല്ലോ എന്ന് പ്രതികരണം. ദേവികുളം മുൻ MLA S രാജേന്ദ്രനെ സന്ദർശിച്ച BJP നേതാക്കൾ മൂന്നാർ ഇക്ക നഗറിലെ വീട്ടിലെത്തിയായിരുന്നു സന്ദർശനം. BJP സംസ്ഥാന vice president doctor J Prameela Devi, മധ്യമേഖലാ president N Hari എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. മൂന്നാറിൽ മറ്റൊരു പരിപാടിക്കായി എത്തിയ BJP നേതാക്കൾ തന്നെ വന്ന് കണ്ടുവെന്നാണ് എസ് രാജേന്ദ്രന്റെ വിശദീകരണം. BJP നേതാക്കളുടെ സന്ദർശനത്തിൽ അസ്വാഭാവികതയില്ല. നേരിൽ കാണണമെന്ന് പറഞ്ഞിരുന്നു, അത് പ്രകാരം കണ്ടു. വന്നവർ രാഷ്ട്രീയം സംസാരിക്കുമല്ലോ എന്നായിരുന്നു എസ് രാജേന്ദ്രന്റെ പ്രതികരണം. അതേസമയം രാജേന്ദ്രനെ സന്ദർശിച്ചത് പാർട്ടി പ്രവേശനം സംബന്ധിച്ച കാര്യത്തിനല്ലെന്ന് BJP നേതൃത്വം പ്രതികരിച്ചു. മൂന്നാറിൽ വീട് കയറി നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടായിരുന്നു സന്ദർശനം. പാർട്ടി പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങൾ ദേശീയ സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്, അതതിൻ്റെ വഴിക്ക് നടക്കുമെന്നും എൻ ഹരി പറഞ്ഞു. പേരിന് പാർട്ടിയിലുണ്ടെന്നല്ലാതെ തന്നെ സംഘടനാ പ്രവർത്തനം നടത്താൻ CPM അനുവദിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം s rajendran പറഞ്ഞിരുന്നു. ചില ആളുകളുടെ തടസ്സം കാരണം മെമ്പർഷിപ്പ് എടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതുകൊണ്ടാണ് പാർട്ടിയെ കുറ്റം പറയാതെ പാർട്ടിക്കൊപ്പം നിൽക്കുന്നതെന്നും അത് പാർട്ടി തിരിച്ചറിയുന്നില്ലെന്നും s rajendran പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ഇന്നത്തെ കൂടിക്കാഴ്ച. നമുക്കറിയാം, s rajendran ഒരു കാലഘട്ടത്തിൽ CPM idukki യിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. 2003 അദ്ദേഹം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും പിന്നീട് 2006 മുതൽ 2016 വരെ ദേവികുളം മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത് CPM വേണ്ടി എസ് രാജേന്ദ്രനായിരുന്നു. ആ s rajendran പിന്നീട് പാർട്ടി സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ ദേവികുളം മണ്ഡലത്തിൽ പ്രചരണം നടത്തി അല്ലെങ്കിൽ പ്രവർത്തനം നടത്തി എന്ന് ആരോപിക്കപ്പെട്ടതിനെ തുടർന്നാണ് പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നത്. ഇപ്പോൾ s rajendran ഒരു CPM അംഗമോ CPM നേതാവോ അല്ല. എന്നിട്ട് പോലും എസ് രാജേന്ദ്രനെ പത്മജ വേണുഗോപാലിനെയോ അനിൽ ആന്റണിയോ ഒക്കെ പാർട്ടിയിലെത്തിച്ച ലാഘവത്തോടെ എത്തിക്കാൻ BJPക്ക് സാധിക്കുന്നില്ല എന്നത് തന്നെ s rajendran പ്രവർത്തിച്ച പാർട്ടിയുടെ ചട്ടക്കൂടും അതിൻ്റെ ബലവും സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം, പത്മജയെ പോലെയുള്ള നേതാക്കളെയൊക്കെ വളരെ ലാഘവത്തോടെയായിരുന്നു BJP സ്വന്തം പാളയത്തിലെത്തിച്ചത്. പത്മജ KPCCയുടെ പ്രധാനപ്പെട്ടൊരു സമിതിയിലെ അംഗം ഉൾപ്പെടെ ആയിരിക്കുന്ന ഘട്ടത്തിൽ BJPയിൽ ചേരുന്നതിന് 2 ദിവസം മുമ്പ് വരെ സമൂഹ മാധ്യമങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ പോസ്റ്റിട്ട പത്മജയെ വളരെ ലാഘവത്തോടെ BJP സ്വന്തം പാളയത്തിലെത്തിക്കുകയും അവരെ സ്വന്തം നേതാവാക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അത് എസ് രാജേന്ദ്രന്റെ കാര്യത്തിൽ നടക്കുന്നില്ല. ഒരുപക്ഷെ പത്മജയുമായൊക്കെ നടത്തിയതിനെ ഇരട്ടിയിലധികം ചർച്ചകൾ എസ് രാജേന്ദ്രനുമായി BJP ഇതിനോടകം നടത്തി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് റിലേ ചർച്ചകൾ നടക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എങ്ങനെയെങ്കിലും എസ് രാജേന്ദ്രനെ പാളയത്തിലെത്തിച്ച CPM നിന്നും BJPയിലേക്ക് ഒരു ഒഴുക്കുണ്ട് എന്ന് മേനി നടിക്കാൻ BJP നേതാക്കൾ പരമാവധി ശ്രമിച്ചുവെങ്കിലും അത് സാധിച്ചില്ല. അതുതന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ മുന്നിൽ കണ്ട് എസ് രാജേന്ദ്രനെ കൂടെ കൂട്ടിയാൽ idukki യിലൊരു ഗുണമുണ്ടാക്കാമെന്ന് BJP കണക്ക് കൂട്ടുന്നുണ്ടാവും. പക്ഷേ അത് idukki യിൽ ഗുണമുണ്ടാക്കുന്നതിനേക്കാൾ മുകളിൽ CPM നിന്നും BJPയിലേക്കൊരു ഒഴുക്കുണ്ട് എന്ന് വരുത്തി തീർക്കുക എന്നതാണ് യഥാർത്ഥ ലക്ഷ്യം. എന്തായാലും ആ ലക്ഷ്യങ്ങളൊന്നും ഫലം കാണുന്നില്ല എന്നാണ് നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും എസ് രാജേന്ദ്രനെ വീണ്ടും BJP നേതാക്കൾ സന്ദർശിച്ചിരിക്കുകയാണ്. ഇത് ഈ അടുത്ത് നടക്കുന്ന നിരവധി ചർച്ചകളിൽ ഒന്നാണ്. എന്തായാലും s rajendran ഇതുവരെ BJPയിൽ ചേരും എന്നൊരു തീരുമാനം എടുത്തിട്ടില്ല.